ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakantham ഇപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അർജുനും പിങ്കിയും ഒരുമിക്കുന്ന ആ ഒരു ദിവസങ്ങളാണ് ഇനി എന്തായാലും വരാൻ പോകുന്നത്. ഒരുപാട് അർജുനെ താഴ്ത്തി പറയാനും കുറ്റപ്പെടുത്താനും തള്ളി നിർത്താനും ഒക്കെ പിങ്കി അവിടെ ശ്രമിച്ചു. എന്നാൽ അർജുന്റെ വില മനസ്സിലാക്കുന്ന, അർജുന്റെ വില എന്താണ്, താൻ എത്രത്തോളം ആ ഒരു നല്ല ഒരാളെ താൻ എത്രത്തോളം മിസ് ചെയ്യുന്നു, താൻ എന്ത് നഷ്ടമാണ് വരുത്തി വെച്ചത്, അർജുൻ ഇല്ലാത്ത ആ ഒരു ജീവിതത്തിൽ തനിക്കുണ്ടാവുന്ന നഷ്ടങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഒരുപാട് തിരിച്ചറിവുകൾ പിങ്കിക്ക് വരുന്ന ദിവസങ്ങളാണ്. ഇപ്പൊ നമുക്ക് ഒരാൾക്ക് ഒരു ഏറ്റ അടി കിട്ടിയാലല്ലേ ആ ഒരാളുടെ മഹത്വം നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെയാണ് ഇവിടെ പിങ്കിക്കും അർജുനെ കുറിച്ചുള്ള ആ ഒരു തെറ്റിദ്ധാരണയെല്ലാം മാറി അർജുനെ കുറിച്ചുള്ള തിരിച്ചറിവുകൾ പിങ്കിക്കുണ്ടാകുന്ന ദിവസങ്ങളാണ്. അത് മാത്രമല്ല, നയനയുടെ ചീട്ട് കീറുന്ന ഓരോ ദിവസം കഴിയുന്തോറും നയനയുടെ ആ കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങൾ കൂടിയാണ് ഇനി. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് പിങ്കി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തൻ്റെ അച്ഛൻ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അത് അർജുൻ കാരണമാണിപ്പോൾ അച്ഛനെ രക്ഷപ്പെടുത്താനായിട്ട് പിങ്കിക്ക് സാധിച്ചത്. ആ ഒരു സന്തോഷത്തിലാണ് പിങ്കി ഇപ്പോഴും. ഈ ഒരു സമയം നയനയോട് തൻ്റെ സന്തോഷം പങ്കുവെക്കുന്ന തിടുക്കത്തിലാണ് സുമംഗല. ആ നയനയുടെയും അർജുന്റെയും ജാതകങ്ങൾ തമ്മിൽ നോക്കി. അപ്പോൾ കല്യാണത്തിൽ ഒരുപാട് തടസ്സങ്ങൾ വരും, പക്ഷെ ജാതകങ്ങൾ തമ്മിൽ പൊരുത്തമുണ്ട്, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് അവിടെ ജ്യോത്സ്യൻ പറഞ്ഞത്. അപ്പോൾ ഇനി എന്തായാലും അർജുന്റെയും നയനയുടെയും കല്യാണം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു തിടുക്കത്തിലാണ്. ഉടനെ തന്നെ അവരുടെ വിവാഹം കാണും എന്നൊക്കെ സുമംഗല ഒരുപാട് സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയനയ്ക്ക് മനസ്സിലായി തൻ്റെ ആ ഒരു സമയം അടുക്കാറായി, ഇവിടെ നിന്നുള്ള സ്വത്തുക്കൾ കൈക്കലാക്കാനുള്ള ദിവസങ്ങൾ അടുക്കാറായി എന്നൊക്കെ നയന ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം നമ്മുടെ പ്രഭുറാമിന്റെ ഓപ്പറേഷൻ എല്ലാം നല്ലതുപോലെ നടന്നു, എല്ലാം ഓക്കെ ആയിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഡോക്ടർ പിങ്കിയോട് പറയുവാണ്, ഇവിടെ അത്രത്തോളം കഷ്ടപ്പെട്ട് അത്രത്തോളം നെട്ടോട്ടം ഓടി നടന്ന പിങ്കിക്ക് ഒരു ആശ്വാസമായിട്ടാണ് ഇദ്ദേഹം വന്നത്. ഇദ്ദേഹം വന്ന് ബ്ലഡ് കൊടുത്തത് കൊണ്ടാണ് ഇപ്പോൾ രക്ഷപ്പെടാൻ സാധിച്ചത് എന്നൊക്കെ പറഞ്ഞു. അതിന്റെ കൂടെ ഓരോ കാര്യങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തിലാണ് ഡോക്ടർ പറഞ്ഞത്, ഇപ്പൊ എന്തായാലും കുഴപ്പമില്ല, പക്ഷേ ഒരാളുടെ സഹായമില്ലാതെ പ്രഭുറാം ഇനി കുറച്ച് നാളുകൾക്ക് ഇനി മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. ഒരു കൈയും ഒരു കാലും ഒടിവുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ സാധാരണ ദിനചര്യകൾ പോലും നടത്തണമെങ്കിൽ ഒരാളുടെ ഒരു സഹായം വേണം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒരു നേഴ്സിനെ, ഒരു മെയിൽ നേഴ്സിനെ കണ്ടുപിടിക്കുന്നതാണ് നല്ലത്.
അതിനുശേഷം പ്രഭ്രാമിന് ഒപ്പം കൂട്ടിന് നിർത്തുന്നതാണ് നല്ലത് എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ പിങ്കി തന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം ഞാൻ എന്തായാലും നിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ആ ഒരു റൂമിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്താണ് പിങ്കിയെ തടഞ്ഞുകൊണ്ട് അർജുൻ പറയുന്നത്, പിങ്കി നീ എന്തായാലും പോയി റെസ്റ്റ് എടുക്കുക, നീ ഇത്രയും നേരം ഇവിടെ കരഞ്ഞു കരഞ്ഞ് നിന്നതല്ലേ, അപ്പോൾ അവിടെ ഒന്നെങ്കിൽ നിനക്ക് വീട്ടിലോട്ട് പോകാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ബൈസ്റ്റാൻഡേഴ്സിന്റെ റൂമുണ്ട്, അവിടെ പോയി റെസ്റ്റ് എടുക്കാം, എന്തായാലും ഞാൻ ഇന്ന് നിന്നോളാം, കുഴപ്പമില്ല, ഇവിടെ അദ്ദേഹത്തിന് നിന്റെ അച്ഛന്റെ കാര്യങ്ങൾ നോക്കണമെങ്കിൽ എല്ലാ കാര്യങ്ങളും ഒരാളുടെ സഹായമില്ലാതെ ചെയ്യാൻ പറ്റത്തില്ല എന്നല്ലേ പറഞ്ഞത്, അപ്പൊ പിന്നെ നിനക്കെങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ അതുകൊണ്ട് നിന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ആശ്വസിപ്പിച്ചിട്ട് അർജുൻ തന്റെ ഇഷ്ടപ്രകാരം പ്രഭ്രാമിനെ പരിചരിക്കാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് പോവാണ്. അപ്പൊ തന്നെ പിങ്കിക്ക് തന്റെ ആ ഒരു തെറ്റ് മനസ്സിലായി. താൻ എത്രത്തോളം അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്, താൻ എത്രത്തോളം കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു സാഹചര്യം എനിക്ക് വന്നപ്പോൾ രക്ഷകനായിട്ട് എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് അർജുൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പിങ്കിക്ക് മനസ്സിലായി. ഈ ഒരു സംസാരങ്ങൾ നടക്കുമ്പോഴും അവിടെ നയന എങ്ങനെ അവിടുത്തെ സ്വർണങ്ങളെ കൈക്കലാക്കാം, എങ്ങനെ അവിടെ നിന്ന് പണവും തട്ടിയെടുത്ത് രക്ഷപ്പെടാം എന്നൊക്കെയുള്ള ഒരു പ്ലാനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിവാഹത്തെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ സുമംഗലയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് നയന പറയുന്നത്, എന്തായാലും അമ്മയോടും അച്ഛനോടും ആന്റി എന്തായാലും ഈ കാര്യം അപ്പച്ചി ഈ കാര്യം പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അവർ വിവാഹത്തിന് സമ്മതിക്കും എന്ന് ഉറപ്പുണ്ടോ? മുമ്പാണെന്നുണ്ടെങ്കിൽ അവര് എന്റെയും അർജുന്റെ വിവാഹത്തിന് സമ്മതിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോ അർജുന്റെ ഒരു വിവാഹവും കഴിഞ്ഞ് ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുന്ന സമയത്ത് രണ്ടാം വിവാഹമായിട്ട് അവരെന്തായാലും സമ്മതിക്കത്തില്ല. പിന്നെ അവർ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ഈ ഒരു വിവാഹത്തെ പറ്റി, എന്റെയും അർജുന്റെ വിവാഹത്തെ പറ്റി എന്തായാലും അപ്പച്ചി എൻ്റെ അമ്മയോ അച്ഛനെയോ അറിയിക്കണ്ട എന്നൊക്കെ പറയുന്നതിന്റെ കൂട്ടത്തിലാണ് ഇതേപോലെ നയന പറഞ്ഞത്, എൻ്റെ സ്വർണ്ണങ്ങളെല്ലാം വീട്ടിലാണ് ഇരിക്കുന്നത്, അപ്പൊ ഇനി ഞാൻ എന്ത് ചെയ്യും, എനിക്ക് സ്വർണ്ണമാല ഇടണം എന്ന് ആഗ്രഹമുണ്ട്. ഒരു പെൺകുട്ടിക്ക് സ്വർണം ഇടുന്നതിന് ഇഷ്ടമില്ലാത്ത ആരും കാണത്തില്ലല്ലോ. എന്തായാലും എനിക്ക് ഒരു ഉപഹാരം അത് അപ്പച്ചി ചെയ്തു തന്നാൽ മതി. ഇതേപോലെ സ്വർണം ഇതേപോലെ ഗോൾഡ് ആണെന്ന് തോന്നിക്കുന്ന രീതിയിൽ റോൾ ഗോൾഡ് ഉണ്ടല്ലോ, അപ്പം ഗ്യാരണ്ടിയിൽ അത് ഇതേപോലെ വാടകയ്ക്ക് കിട്ടുന്നതുണ്ട്, അതെനിക്കൊന്ന് ശരിയാക്കി തന്നാൽ മതി, കല്യാണത്തിന് ഞാൻ ഇട്ടോളാം, ആ ഒരു സ്വർണം കല്യാണത്തിന് ഞാൻ ഇട്ടോളാം എന്നൊക്കെ അവിടെ സുമംഗലയോട് പറയുമ്പോഴാണ് സുമംഗല പറഞ്ഞത്, ഈ വീട്ടിലെ ഇന്ദീവരത്തിലെ ഏറ്റവും ഇളയ പെൺസന്തതി പെൺതരി ഞാനാണ്. എനിക്ക് അച്ഛൻ 200 പവൻ തന്നിട്ടാണ് എന്നെ കല്യാണം കഴിച്ച് അയച്ചത്. അപ്പൊ ആ സ്വർണം എല്ലാം ലോക്കറിലുണ്ട്, അതെന്തായാലും ഞാൻ വിവാഹത്തിന് നിന്റെ കഴുത്തിൽ അണിയാനായിട്ട് ഞാൻ തരാം, നീ എൻ്റെ മരുമകളല്ലേ, അപ്പൊ എൻ്റെ മകളെ പോലെയാണ് നീ, അതുകൊണ്ട് ആ സ്വർണം നിനക്ക് തരാമെന്നാണ് സുമംഗല പറഞ്ഞത്. അപ്പൊ അതില് ഭയങ്കര സന്തോഷത്തോടെ, അതും ചെറിയ ഒരു ഒന്നോ അഞ്ചോ 5-10 പവൻ കിട്ടുന്നതിന് പകരം 200 പവൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കോടികളല്ലേ. അപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ് അവിടെ നയന. എങ്ങനെയെങ്കിലും വിവാഹം വരെ എത്തണം, എന്നിട്ട് ഈ സ്വർണവും കൈക്കലാക്കിക്കൊണ്ട് ഇവിടെ നിന്ന് മുങ്ങണം എന്നൊക്കെയുള്ള ഒരു പ്ലാനാണ് നയനയുടെ മനസ്സിൽ. ഇതൊന്നും അറിയാതെ സുമംഗല എല്ലാ കാര്യത്തിനും നയനയുടെ കൂടെ ആടി ആടി നിൽക്കുന്നുണ്ട്, എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ പണി പാലും വെള്ളത്തിൽ കിട്ടും എന്ന് ഇതുവരെയും സുമംഗല മനസ്സിലാക്കിയിട്ടല്ല. ഈ സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് ഡോക്ടർ ഇത് എല്ലാം കഴിഞ്ഞു. രാവിലെ തന്നെ ഡോക്ടർ വന്നു. ഡോക്ടറിനോട് ഡിസ്ചാർജിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു ഡിസ്ചാർജിന് വേറെ ഒരു കുഴപ്പമില്ല, ഒരു തടസ്സവും ഇല്ല, പക്ഷേ ഒരു മെയിൽ നേഴ്സിനെ വേണം. അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണമെന്നുണ്ടെങ്കിൽ ഡെയിലി നിന്ന്, അതും 24 hours അച്ഛൻ്റെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ബാത്റൂമിൽ കൊണ്ടുപോകുന്നതിനടക്കം കൂടെ ഒരാൾ വേണം. അപ്പോൾ നിനക്ക് എന്തായാലും ചെയ്യാനായിട്ട് പറ്റത്തില്ല, അപ്പോൾ കൂടെ ആരെങ്കിലും നിർത്തണം. ഒന്നെങ്കിൽ ഞാൻ കുറച്ച് ഏജൻസിയുടെ നമ്പർ തരാം, ആ നമ്പറിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതേപോലെ മെയിൽ നേഴ്സിനെ വിടും. പക്ഷേ ഇത്രയും നേരം ഒരു എല്ലാ ദിവസവും, ഇപ്പോൾ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് പോകും, ഒരു 10ഓ 20ഓ ദിവസമൊക്കെ പോകും. അത്രയും ദിവസവും ഒരു മെയിൽ നേഴ്സ് നിന്റെ കൂടെ നിൽക്കണം. അത്ര ദിവസം നിൽക്കാനായിട്ട് നിനക്ക് ഒരു കുഴപ്പമില്ല, നിനക്ക് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ പിങ്കിയുടെ സുരക്ഷ നോക്കേണ്ടത് പിങ്കിയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പിങ്കിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, കൂടെ നിർത്താൻ പറ്റും എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിങ്കി ഈ ഏജൻസിയുടെ നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മതി. അപ്പൊ പിങ്കി ആദ്യം ഒന്ന് തയഞ്ഞു. അർജുനും ആ ഒരു സുരക്ഷ പിങ്കി നോക്കണമെന്ന് പറഞ്ഞപ്പോൾ അർജുനും ചെറുതായിട്ട് മനസ്സിലൊരു സങ്കടം തോന്നി. എത്രയൊക്കെ പറഞ്ഞാലും തന്നെ തള്ളി കളഞ്ഞാലും തന്റെ ഭാര്യയല്ലേ, അപ്പോൾ ഭാര്യ ഇങ്ങനെ ഒരു ആപത്തിലോട്ട് പറഞ്ഞു വിടാനായിട്ട് തനിക്ക് എന്തായാലും പറ്റത്തില്ല. അപ്പോൾ അർജുൻ തന്നെ പറഞ്ഞു, ഞാൻ എന്തായാലും പിങ്കി വിളിക്കാൻ വരട്ടെ, ഞാൻ തന്നെ നോക്കിക്കോളാം, ഞാൻ തന്നെ കൂടെ നിന്ന് നോക്കിക്കോളാം. അപ്പൊ ഡോക്ടർ പ്രത്യേകിച്ച് പറഞ്ഞു, ഒന്നോ രണ്ടോ ദിവസമല്ല, കുറച്ച് നീണ്ട ദിവസങ്ങൾ കൂടെ നിൽക്കേണ്ട ആവശ്യം വരും, അപ്പോൾ ബുദ്ധിമുട്ടരുത്, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം എന്ന് അർജുൻ ഏറ്റെടുത്തു. പിങ്കി അർജുനെ നിർത്താൻ ഇത് സമ്മതമാണ്, എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പിങ്കിയും പറഞ്ഞു. അങ്ങനെ അവിടെ പ്രഭുറാമിനെയും കൊണ്ട് പിങ്കിയും അർജുനും നേരെ വീട്ടിലോട്ട് പോവാണ്. പ്രഭുറാമിനെ ആ ഒരു വീൽ ചെയറിൽ എടുത്തിരുത്തി തള്ളിക്കൊണ്ട് പോകുന്നതെല്ലാം അർജുനാണ്. കാറിൽ കയറ്റുന്നതിന് മുന്നേ അർജുൻ കൈതാ അങ്കിളെന്ന് പറയുമ്പോൾ ആ പ്രഭുറാം പെട്ടെന്ന് ഓർക്കുന്നത് അന്ന് ആ സ്വർണം നിന്റെ ബാഗിലുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് അർജുൻ വന്ന ആ ഒരു ദിവസം, അന്ന് അർജുൻ ഇറങ്ങിപ്പോയപ്പോഴത്തേക്കും നീ സ്വർണം നോക്കാൻ വേണ്ടിയിട്ടല്ലേ ഇവിടെ വന്നത്, ഇതും കൊണ്ട് പോ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കിയുടെ കഴുത്തിൽ നിന്നും പൊട്ടിച്ച ആ ഒരു താലി അർജുന്റെ മുഖത്തേക്കാണ് പ്രഭുറാം വലിച്ചെറിഞ്ഞത്. ആ ഒരു നിമിഷം പ്രഭുറാം ഇങ്ങനെ ഓർക്കുവാണ്, ഇത് കിട്ടിയാൽ നമ്മളൊരു ഒരു അടി കൊടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ച് നമുക്ക് തന്നെ വരും എന്ന ഒരു കാര്യമാണ് പ്രഭുറാം ആ സമയത്ത് ഓർക്കുന്നത്. അങ്ങനെ എന്നിട്ടും പ്രഭുറാം ഒന്ന് തയങ്ങി. എന്നാൽ അങ്കിൾ കൈ തരൂ എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ പെട്ടെന്ന് തന്നെ കയ്യിൽ പിടിച്ച് പതുക്കെ താങ്ങി അകത്തോട്ട് കയറ്റി. ആ സമയത്തും പ്രഭുറാമിന്റെ മനസ്സിൽ കാലൊക്കെ പിടിച്ച് പതുക്കെ എടുത്ത് വെക്കുമ്പോഴും നിന്നെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചു, പക്ഷെ അതിന്റെ ഒരു നാണക്കേടും അല്ലാതെ അതിന്റെ ഒരു പ്രതികാരവും ഇല്ലാതെ നീ എന്നിട്ടും എനിക്ക് വേണ്ടിയിട്ട് സഹായിക്കാനായിട്ട് നിൽക്കുന്നില്ലേ, അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ ഇത് അവിടെ പ്രഭുറാം മനസ്സിൽ പറയുവാണ്. പ്രഭുറാമിനെ കൊണ്ട് വീട്ടിലെത്തി.
ആ റൂമിനകത്ത് കൊണ്ട് കിടത്തി. ആ സമയത്ത് പിങ്കിയെ കൂട്ടിരിക്കാം എന്ന് പറയുമ്പോഴും വേണ്ട, നീ ഇത്രയും നേരം ഇരുന്നതല്ലേ, നീ ഒന്ന് പോയി റെസ്റ്റ് എടുക്ക്, ഞാൻ ഇരുന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ തന്നെ എല്ലാ കാര്യങ്ങളും എടുത്തെടുത്ത് ചെയ്യുവാണ്. പിങ്കിയെ ബുദ്ധിമുട്ടിക്കാതെ താൻ തന്നെ സ്വയം എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുന്ന അർജുനെ കണ്ടപ്പോൾ പിങ്കിക്ക് ഒരുപാട് സങ്കടം തോന്നി. ഈ ഒരു സമയത്ത് അവിടെ ഇന്ദിവരത്തിൽ വലിയ ചർച്ചകൾ നടക്കുവാണ്. അർജുൻ ഗൗതമിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളെല്ലാം ഗൗതം എല്ലാവരോടും പറഞ്ഞു. അപ്പോൾ പ്രഭ്രാമിന് ഒരാപത്തും പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു ആശ്വാസമാണ് അവിടെ ഗൗതമിനും എല്ലാവർക്കും. പക്ഷെ അതേ സമയത്ത് മോഹിനിക്ക് ആ ഒരു സ്വർണം തന്നിട്ട് പോകുന്ന വഴിക്കല്ലേ അപകടം പറ്റിയത്. സ്വർണം തരാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്താണ് അപകടം പറ്റിയിരുന്നെങ്കിൽ നമുക്ക് ആ സ്വർണം കിട്ടത് പോലും ഇല്ലല്ലോ. അതുകൊണ്ട് ഭാഗ്യം, ആ ഒരു ചിന്താഗതിയാണ് മോഹിനിക്ക് ഇപ്പോഴും. അതിന്റെ പേരിൽ ഗൗതമായാലും നന്ദയായാലും ഒരുപാട് കുറ്റപ്പെടുത്തി മോഹിനിയെ വഴക്ക് പറയുന്നുണ്ടെങ്കിലും ഇത് ഈ ഒരു അപകടം പറ്റിയപ്പോ അർജുൻ ഇപ്പോഴും പിങ്കിയുടെ വീട്ടിലാണെന്ന് അറിഞ്ഞപ്പോ അവിടെ എരിവ് കയറുന്ന ഇത് മനസ്സ് ഇത് സഹിക്കാൻ പറ്റാത്ത കുറച്ചുപേരും കൂടിയുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്? ഒരുപാട് തെറ്റുകുറ്റങ്ങൾ പിങ്കി സ്വയം മനസ്സിലാക്കുവാണ്. അർജുന്റെ മഹത്വം എന്താണെന്ന് പിങ്കി മനസ്സിലാക്കുന്ന ദിവസങ്ങളാണ്. ഇനി അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അർജുന്റെയും പിങ്കിയുടെയും ജീവിതം സന്തോഷത്തോടെ ഇനി മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.